പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരമാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻ കുട്ടിക്ക് വില ചോദിക്കുന്നത് 16,000 രൂപ. 6 മാസം പ്രായം, സ്ഥലം തിരുവനന്തപുരമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ക്രോസിങ്ങിനായിട്ട് നിർത്താനെല്ലാം അനുയോജ്യമായിട്ടുള്ള ഒരു മുട്ടനാണിത്. 8 മാസം പ്രായമായിട്ടുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 8.5 മാസം പ്രായം, 37 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 54,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 54,000 രൂപയാണ്. വിലയിൽ ചെറിയ. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 5 മാസം പ്രായമാണ്. ഇപ്പോൾ 32 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 18,500. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. നല്ല ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ചെനയാട് വിൽപ്പനയ്ക്ക്. 4ാമത്തെ പ്രസവത്തിന് ഉള്ള ചെനയാണിത്.
നല്ല വലിപ്പമുള്ള മലബാറി ആടാണ്. ചെനയ്ക്ക് മുൻപ് 2 ലിറ്റർ പാൽ രാവിലെയും വൈകിട്ടും കൂടി കിട്ടിയിരുന്നു. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം നല്ല വലിപ്പവും പാലുമുള്ള ആടാണിവ. ഒരു മാസം കഴിയുമ്പോഴേക്കും പ്രസവിക്കും. 3-3.5 മാസത്തിനിടയിൽ ചെനയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു തള്ളയാടും അതിൻ്റെ ഒരു മാസമായ ഒരു മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം ശാസ്താംകോട്ട, കൊല്ലം. ഇതിന് മൂന്നിൻ്റെയും കൂടി ബോഡി വെയ്റ്റ് ഏകദേശം 50 കിലോയ്ക്ക് അടുത്തുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപ. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ആടുകളാണിവ. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഭംഗിയുള്ള മുട്ടൻകുട്ടിയാണ്. ക്രോസിംഗ് ടെൻഡൻസിയും നല്ലപോലെ ഉണ്ട്. രണ്ട് ക്രോസിംഗ് കഴിഞ്ഞതാണ്. നല്ല ക്രോസിംഗ് ആണ്. നല്ല പാലുള്ള അമ്മയുടെ മൂന്ന് കുട്ടികളിൽ ഇളയ കുട്ടിയാണിത്. ഇതിന് വില കിലോയ്ക്ക് 550 രൂപ നിരക്കിൽ കൊടുക്കുന്നതാണ്. സ്ഥലം കൊല്ലം ആയൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. കിലോയ്ക്ക് 550 രൂപ നിരക്കിൽ തൂക്കി വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള, വളർത്താനും ക്രോസിങ്ങിനും വേണ്ടി നിർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി ആട് രണ്ട് നേരവും കൂടി 2.5 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ബോഡി വെയിറ്റ് 60 കിലോയോളമുണ്ട്. സ്ഥലം തൃശ്ശൂരാണ്. മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ഒരാഴ്ച മുമ്പാണ് ക്രോസ് ചെയ്യിച്ചത്. കുട്ടികളെ പിരിച്ച ഒരാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. നല്ല തീറ്റയും കൊടിയും നല്ല പാലും വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട് തൃശ്ശൂരാണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഫുൾ ബ്ലാക്ക് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 9,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഈ മുട്ടൻകുട്ടി വളർത്താൻ അനുയോജ്യമാണ്. നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 6 ആടുകൾ വിൽപ്പനയ്ക്ക്. 3 വലിയ തള്ളയാടുകളും അതിനകത്ത് ഒരെണ്ണത്തിന് 2 കുട്ടികളും ഒരെണ്ണത്തിന് ഒരു കുട്ടിയും. ഒരെണ്ണം 3 മാസം ചൊനയാണോ എന്ന് സംശയമുണ്ട്. മറ്റുള്ള മുട്ടന്മാരുള്ള ആട്ടിൻ കൂട്ടത്തിൽ കിടന്നതാണ്. അതുകൊണ്ട് ചൊന കൺഫേം അല്ല. ചൊന 3 മാസം ഉണ്ടെന്ന് സംശയിക്കുന്നു. ഈ 6 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 37,800 രൂപയാണ്. സ്ഥലം മഞ്ചേരിയാണ്. നല്ല തീറ്റയും കുടിയും നല്ല വലിപ്പവും നല്ല പാലും ഒക്കെയുള്ള ഈ ആടുകൾ വളർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല സൈസും നല്ലോണം പാലുമുള്ള കുട്ടികളാണെങ്കിലും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വൃത്തിയുള്ള ആടുകളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് 6-നും കൂടി വില ചോദിക്കുന്നത് 37,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി 4.5 മാസം കഴിഞ്ഞ ഹൈദരാബാദി ക്രോസ് ഡബിൾ കളർ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടമൊക്കെയുള്ള നല്ല ചെവിയിറക്കമുള്ള വളർത്താൻ ഉത്തമമാണ്. വില ചോദിക്കുന്നത് 4,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 4,900. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് പ്രായമായ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ മണ്ണുത്തി. വില ചോദിക്കുന്നത് 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വിട്ടുമേച്ച പരിചയമുള്ള ഈ ആടിനും അതിൻ്റെ ഒരു നല്ല ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിക്കും രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8,900 രൂപയാണ്. വിലയിൽ ചെറിയ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജിൽ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല ഈ വീഡിയോയിൽ കാണുന്ന ഒരു HB cross 4 മാസമായ പിടക്കുട്ടിയും ഒരു ഷിരോഹി ക്രോസ് 4 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയൊക്കെയുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724 ബന്ധപ്പെടുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.